നമസ്കാരമുണ്ട്, നീതി മുന്നെയാണ് തത്സമയം ചേരുന്നത്. പുത്തൂർ ടൗണിനകത്തെ ഒരു കുഴിക്കകത്താണ് ഇപ്പൊ എൻ്റെ ഈ ക്യാമറ ഇരിക്കുന്നത്, അതിന്റെ മുകളിലാണ്. ചേട്ടാ നമസ്കാരം, ഇങ്ങോട്ട് നോക്കി, ഈ കുഴി ഒന്ന് നോക്ക് ചേട്ടാ, ഇങ്ങോട്ട് നോക്ക്, എല്ലാരും ഇങ്ങോട്ട് വന്ന് നോക്ക്.
കണ്ടു കണ്ടു, എല്ലാരും കണ്ടു, ഞങ്ങൾ കണ്ടു, നേരത്തെ കണ്ടതാ.
എത്ര എത്ര നാൾ കൊണ്ടാണ് ഈ കുഴി ഇങ്ങനെ കിടക്കുന്നത്?
ഇത് ഏതാണ്ട് ഒരു രണ്ടാഴ്ച ആവാൻ പോന്നു.
രണ്ടാഴ്ച. അങ്ങോട്ട് നോക്കി കാര്യം പറഞ്ഞു.
കണ്ടു കണ്ടു, രണ്ടാഴ്ച ആവാൻ പോന്നു.
കണ്ടോ ചോട്ടനെ ഒന്ന് കാണണ്ട, ചേട്ടനെ അങ്ങോട്ടൊന്ന് കാണണ്ട. ഏ ഇത് രണ്ടാഴ്ച കൊണ്ട് ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് ഇവിടെ ഒറ്റ ഒറ്റ അധികാരികള് ആ കല്ലും എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ തന്നെ കിടക്കുവാ. എന്നിട്ട് ഈ ബോർഡ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആ കല്ലും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ഒറ്റ അധികാരികള് ഇതുവരെ നോക്കിയത് പോലും ഇല്ല.
വന്ന് നോക്കിയത് നോക്കിയത് പോലും ഇല്ല. ആ രണ്ട് ഒന്നോ രണ്ടോ പേരെ കണ്ട് വരുന്ന കണ്ടു, എന്തോ കണ്ടും വെച്ച് പോയതേ ഉള്ളൂ, പിന്നൊന്നും ചെയ്തതായിട്ട് അറിഞ്ഞൂടാ.
ആ വന്നിട്ടെന്തോ ഇവര് കണ്ടിട്ട് ഈ കുഴി അടയ്ക്ക് ഒന്നും ചെയ്തതായിട്ട് അറിഞ്ഞിട്ടില്ല. ഇല്ല. നമസ്കാരമുണ്ട് കേട്ടോ. ഇത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ പുത്തൂർ ടൗണിനകത്ത്, അതായത് പടിഞ്ഞാറ ചന്തയ്ക്കകത്തേക്ക് പോകുന്ന ഒരു റോഡാണ്. അത് ഞങ്ങൾ എടുത്തു കാണിക്കാം, നമ്മുടെ പ്രേക്ഷകർ കാണണ്ടേ. എൻ്റെ ഈ മൊബൈല് ഇതിനകത്ത് ഇറക്കി വെച്ചേക്കുവാണ്. സകലമാന ആൾക്കാരും ഇതിനകത്തേക്ക് നോക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു കുഴി ഇനി അധികാരികളടക്കമുള്ളവർക്ക് കാണുവാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത്. ചേട്ടാ നോക്ക് ചേട്ടാ, ആ കുഴി ഒന്ന് നോക്ക്. ഏഹ് എത്ര എത്ര വലിയ കുഴിയാ, മാസങ്ങളായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ റെഡിയാക്കിയിട്ടില്ല.